രണ്ടര വർഷം കൊണ്ട് 40 ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാനായതായും കിഫ്ബി പദ്ധതി കേരളത്തിന്റെ മുഖവും മുഖശ്രീയുമായി മാറിയെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കിഫ്ബിയുടെ സാമ്പത്തിക സഹായത്തോടെ ആരംഭിക്കുന്ന ഏറ്റുമാനൂർ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ വീടുകളിലും ശുദ്ധീകരിച്ച കുടിവെള്ളം എത്തിക്കുകയെന്നത് ഈ സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. സാങ്കേതിക തടസ്സങ്ങളെല്ലാം മറികടന്ന് വളരെ പെട്ടെന്ന് ഏറ്റുമാനൂർ പദ്ധതി നടപ്പിലാക്കിയെടുക്കാൻ സാധിച്ചു. 49,852 കുടുംബങ്ങൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുന്നത്. കുടിവെള്ള പദ്ധതികളുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ചെറിയ ചെറിയ അസൗകര്യങ്ങൾ പർവ്വതീകരിച്ചു കാണിക്കാതെ സഹകരണ മനോഭാവത്തോടെ ജനങ്ങൾ കാണണമെന്നും അദ്ദേഹം പറഞ്ഞു.
10-ഓ 15-ഓ 20-ഓ വർഷങ്ങൾക്ക് ശേഷം സാധ്യമാക്കാവുന്ന പദ്ധതികളെ സമയബന്ധിതമായി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിലയിൽ എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. 17 ലക്ഷം കുടുംബങ്ങളിലായിരുന്നു ഈ ഗവൺമെന്റ് വരുമ്പോൾ കേരളത്തിൽ കൊടുക്കാൻ കഴിഞ്ഞിരുന്നതെങ്കിൽ ഈ കഴിഞ്ഞ 2.5 വർഷക്കാലം കൊണ്ട് അല്ലെ 3 വർഷക്കാലം കൊണ്ട് 17 ലക്ഷം എന്നുള്ളത് 40 ലക്ഷം കുടുംബങ്ങളിൽ കേരളത്തിൽ വെള്ളം എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. 17 ലക്ഷം കുടുംബങ്ങളിൽ വെള്ളമെത്താൻ 60 വർഷക്കാലം വേണ്ടി വന്നെങ്കിൽ ശേഷിച്ച 70 ലക്ഷം വരെയുള്ള കുടുംബങ്ങളിൽ വെള്ളമെത്താൻ ഈ 1.5 വർഷക്കാലം കൂടി ശേഷിക്കുമ്പോൾ പൂർത്തീകരിക്കാൻ കഴിയുന്ന സ്ഥിതി കേരളത്തിലുണ്ടായി.
സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കുടിവെള്ള പദ്ധതി ഉൾപ്പെടെ ഏറ്റുമാനൂർ മണ്ഡലത്തിൽ ഒട്ടേറെ വികസന പദ്ധതികൾ നടപ്പാക്കാൻ കിഫ്ബി വഴി കഴിഞ്ഞെന്ന് അദ്ദേഹം പറഞ്ഞു. 1150 കോടി രൂപയുടെ വികസനമാണ് ഇത്തരത്തിൽ ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നടത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ വികസനവും മഹാത്മാഗാന്ധി സർവകലാശാലയിലെ ഗവേഷണ കേന്ദ്രങ്ങളും എല്ലാം കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നടത്തി. കാരിത്താസ് ഓവർബ്രിഡ്ജിന്റെ നിർമ്മാണവും ഭംഗിയായി പൂർത്തിയാക്കിയെന്നും മന്ത്രി പറഞ്ഞു.
ഏറ്റുമാനൂർ മണ്ഡലത്തിൽ തന്നെ കിഫ്ബി പ്രോജക്റ്റ് മുഖാന്തരം 1150 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഏറ്റുമാനൂർ കുടിവെള്ള പദ്ധതിക്ക് തന്നെ ഇപ്പോൾ 93.255 കോടി രൂപ നൽകിയിരിക്കുന്നു. ഈ പദ്ധതിയുടെ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ വീടുകളിലും ശുദ്ധജലം എത്തിച്ചേരുന്ന പദ്ധതികൾക്ക് നമുക്ക് ലക്ഷ്യം കൈവരിക്കാൻ കഴിയും എന്നതാണ് അഭിമാനകരമായ നേട്ടം എന്ന് വിനയപൂർവ്വം അറിയിക്കട്ടെ. ഇത്തരത്തിൽ നമ്മുടെ മണ്ഡലത്തിൽ മനുഷ്യനെ സംബന്ധിച്ചോളം ജീവവായു പോലെ പ്രധാനമാണ് ദാഹജലം. അപ്പോൾ ആ ദാഹജലം ലഭ്യമാകുക എന്നുള്ളതും അത് മനുഷ്യൻ്റെ അവകാശമാണ്. ആ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കൊണ്ടുവന്ന കിഫ്ബി പ്രോജക്റ്റാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫണ്ട് സോഴ്സാണ് ഇതിനെല്ലാം ഇടയായിട്ടുള്ളത്.
അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ Lovely George Padikara, Kerala water authority board അംഗം ഷാജി പാമ്പൂരി, സംഘാടക സമിതി chairman E S Biju, Uzhavoor block panchayat acting president doctor Sindhumol Jacob, ജില്ലാ പഞ്ചായത്ത് അംഗം പ്രൊഫസർ റോസമ്മ സോണി, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ, നഗരസഭാംഗം രശ്മി ശ്യാം, വനം വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ലതിക സുഭാഷ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബാബു ജോർജ്, ബിനു ബോസ്, ജോസ് ഇടവഴിക്കൽ, ജെറോയ് പൊന്നാറ്റിൽ, Jason Joseph, Rajeev Nellikunnel, James Kurian, P K Abdul Samad, T D Josekutty, M G Anoop Kumar, K S Anilraj, V Adarsh, water authority ദക്ഷിണ മേഖല chief engineer Narayanan Namboothiri, superintending engineer S Ratheesh Kumar എന്നിവർ പ്രസംഗിച്ചു. 93.225 കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുക. ഏറ്റുമാനൂർ നഗരസഭയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ആളോഹരി പ്രതിദിനം 150 ലിറ്റർ ശുദ്ധജലവും അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കോടതിപ്പടി, മനിക്കപ്പാടം, കാട്ടാത്തി, പട്ടിത്താനം എന്നീ സ്ഥലങ്ങളിലും കാണക്കാരി പഞ്ചായത്തിന്റെ ഭൂരിഭാഗം പ്രദേശത്തും ആളോഹരി പ്രതിദിനം 100 ലിറ്റർ ശുദ്ധജലവും എത്തിക്കാനാവും വിധമാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. മീനച്ചിലാറ്റിൽ നിന്നും ജലം ശേഖരിച്ച് ഏറ്റുമാനൂരിന് സമീപം നേതാജി നഗറിൽ സ്ഥാപിക്കുന്ന 22 ദശലക്ഷം ലിറ്റർ ശേഷിയുള്ള ശുദ്ധീകരണശാലയിൽ ശുദ്ധീകരിക്കും. തുടർന്ന് ഏറ്റുമാനൂർ നഗരസഭയിലേക്കും സമീപ ഗ്രാമപഞ്ചായത്തുകളായ അതിരമ്പുഴ, കാണക്കാരി, മാഞ്ഞൂർ എന്നിവിടങ്ങളിലേക്കും ശുദ്ധജലം എത്തിക്കും. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.